അമേരിക്കക്ക് കുടിയേറ്റക്കാരെ വേണ്ടെങ്കിൽ ചേർത്തു പിടിക്കാൻ തന്നെയാണ് ചൈനയുടെ നീക്കം. ചൈനയുടെ പുതിയ കെ-വിസ പദ്ധതിയിലൂടെ ലോകമെമ്പാടുമുള്ള, പ്രത്യേകിച്ച് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ പ്രൊഫഷണലുകൾക്കായി ചൈനയുടെ വാതിൽ മലർക്കെ തുറക്കുകയാണ്. ഓരോ രംഗത്തെയും മികച്ച പ്രതിഭകളെ ആകർഷിക്കാനാണ് ചൈനയുടെ നീക്കം. US president Donald Trump കുടിയേറ്റത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിനിടെയാണ് ചൈനയുടെ അടവ് നയം. പരമ്പരാഗതമായി കുടിയേറ്റത്തിനെ കാര്യമായി പ്രോത്സാഹിപ്പിക്കാത്ത രാജ്യമാണ് ചൈന. ഈ സാഹചര്യത്തിലാണ് പുതിയ നയംമാറ്റം ശ്രദ്ധേയമാകുന്നത്. കൃത്യമായി പറഞ്ഞാൽ ട്രംപിനെ പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ചൈന ശ്രമിക്കുന്നതെന്ന് വ്യക്തം. ഇതാ ഒക്ടോബർ 1 മുതൽ കെ-വിസ പദ്ധതിക്ക് ചൈന തുടക്കം കുറിക്കുകയാണ്. ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, ഗണിതം എന്നീ മേഖലകളിലെ പ്രൊഫഷണലുകളെയാണ് ചൈന സ്വാഗതം ചെയ്യുന്നത്. ഈ മേഖലകളിൽ US തുടരുന്ന മേൽക്കോയ്മ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈനയുടെ നീക്കം. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമ്പോഴാണ് ചൈനയുടെ തന്ത്രപരമായ നീക്കമെന്നതാണ് ആകർഷണം. ചൈനയിൽ ഇത്തരത്തിൽ നിരവധി വിസകളുണ്ട്. ജോലിക്ക് സെഡ് വിസ, പഠനത്തിന് എക്സ് വിസ, ബിസിനസ്സിന് എം വിസ, ടൂറിസത്തിന് എൽ വിസ, പ്രതിഭകൾക്കുള്ള ആർ വിസ എന്നിവയാണിത്. ഇതിനു പുറമെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള യുവശാസ്ത്ര സാങ്കേതിക പ്രതിഭകൾക്ക് ഒക്ടോബർ 1 മുതൽ കെ വിസക്ക് അപേക്ഷിക്കാമെന്ന് ചൈനീസ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കെ വിസയ്ക്ക് അംഗീകാരം ലഭിക്കുന്നവർക്ക് എത്ര തവണ ചൈനയിൽ പ്രവേശിക്കാനും പുറത്തു പോകാനും കഴിയും. താമസത്തിന്റെ കാലാവധി, വിസയുടെ സാധുതാ കാലയളവ് എന്നിവയുടെ കാര്യത്തിൽ ഇളവുകൾ അനുവദിക്കും. കെ വിസയിൽ ചൈനയിൽ വരുന്നവർക്ക് സംരംഭകത്വ ബിസിനസ് പ്രവർത്തനങ്ങളിലും ഏർപ്പെടാം. ഈ വിസക്ക് അപേക്ഷിക്കുന്നതിന് ചൈനീസ് തൊഴിലുടമയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ക്ഷണം ആവശ്യമില്ല. ടാലന്റ് യങ് സയന്റിസ്റ്റ് പ്രോഗ്രാമിന് 45 വയസ്സും ഔട്ട്സ്റ്റാൻഡിംഗ് യങ് സയന്റിസ്റ്റ് ഫണ്ട് പ്രോജക്റ്റിന് 40 വയസ്സുമാണ് ഉയർന്ന പ്രായപരിധിയെന്ന് രാജ്യത്തെ ഔദ്യോഗിക വാർത്താ മാധ്യമം വ്യക്തമാക്കി. കെ വിസക്കായി എങ്ങനെ അപേക്ഷിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചൈനീസ് എംബസി വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവിടങ്ങളിൽ നിന്നുമുള്ള മികച്ച പ്രതിഭകളെയാണ് ചൈന ലക്ഷ്യമിടുന്നത്. ചൈനയുടെ വികസനത്തിന് ലോകമെമ്പാടുമുള്ള പ്രതിഭകളുടെ പങ്കാളിത്തം ആവശ്യമാണ്. ചൈനയുടെ വികസനം അവർക്ക് അവസരങ്ങൾ നൽകുന്നുവെന്ന് കെ വിസയുമായി ബന്ധപ്പെട്ട് ചൈനീസ് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ട്രംപിന്റെ ഇടം വലം തിരിയുമ്പോഴേക്ക് മാറുന്ന നയങ്ങൾ ലോകരാജ്യങ്ങളിൽ ഏറെ ആശങ്കകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അറിഞ്ഞു കളിക്കുന്ന ചൈന പ്രതീക്ഷയാണ്. ലോക പോലീസ് വേഷം കെട്ടി നടക്കുന്ന അമേരിക്കക്ക് മുൻപിൽ ചൈനയുടെ നേതൃത്വത്തിൽ പുതിയ സമവാക്യങ്ങൾ പിറക്കുകയാണെന്ന് ഉറപ്പ്.